വെച്ചാരാധന എന്ന് പറയുമ്പോൾ അത് പല വിധത്തിലുണ്ട്.
അതെ അതെ.
മൂർത്തി ആരാധന, ഈ മൂർത്തിയും ദേവതയും തമ്മിൽ എന്താ വ്യത്യാസം?
ഉം. എന്താണ്?
ഇപ്പം നമ്മുടെ ഒരു ധാരണ എന്താ വെച്ച് കഴിഞ്ഞാൽ മൂർത്തി എന്താണ്, ദേവത എന്താണ്, കുലദേവത എന്താണ്.
ഉം.
ചില ആൾ സ്ഥലത്ത് നമ്മൾ ഈ കാർന്നവന്മാരെയൊക്കെ വെച്ച് ആരാധിക്കുന്നുണ്ടല്ലേ, മരിച്ച ആൾക്കാരുടെ ഈ അസ്ഥിയൊക്കെ വെച്ചിട്ട് അവിടെ കല്ലൊക്കെ വെച്ച് അതിൽ ആരാധിക്കുക, അങ്ങനെ ചില ക്രമങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം.
അങ്ങനെ ഈ പ്രേതാത്മാക്കളെ ആവാഹിച്ച് പൂജിക്കുന്ന ക്രമങ്ങളുണ്ട്.
ഉം.
അതെല്ലാം പണ്ട് മാന്ത്രിക പാരമ്പര്യമുള്ള തറവാടുകളിലെല്ലാം ചെയ്തിരുന്നു ഈ കാര്യങ്ങളൊക്കെ.
ഉം ഉം.
അത് കൃത്യമായി ഉപാസിക്കാൻ അറിയാതെ വരുമ്പോൾ അത് പ്രശ്നമാവും.
ഉം ഉം.
അപ്പോൾ അതിനെ ഈ എല്ലാ സംഭവവും നമുക്ക് ഉച്ചാടനം ചെയ്ത് കളയാൻ പറ്റില്ല. കാരണം കുലദേവത എന്നൊന്നും പറയുന്നത് നമുക്കൊരിക്കലും ഉച്ചാടനം ചെയ്ത് കളയാനോ ആവാഹിച്ച് മാറ്റാനോ പറ്റില്ല.
ഉം.
അത് നമ്മുടെ ശരീരത്തിൽ ജനറ്റിക്കലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
ഉം ഉം ഉം.
അതിനെ നമുക്കൊരിക്കലും എടുത്തങ്ങനെ എന്താ പറയുക ഒഴിവാക്കി കളയാൻ പറ്റുന്നൊരു കാര്യമല്ല.
കാര്യമല്ല. ഉം.
അതാണ് പല സ്ഥലങ്ങളിലും ഇപ്പം എല്ലാവരും പറയും കുലദേവത എടുത്തിട്ട് അടുത്ത ക്ഷേത്രത്തിൽ കൊണ്ടു കൊടുത്തു അല്ലേ?
ഉം ഉം. അതെ, അത് അതാണ് ഞാൻ പ- ചോദിച്ചത്.
ആ അങ്ങനെ കൊണ്ടു കൊടുത്തിട്ട് കാര്യമില്ല.
ആ.
അങ്ങനെ കൊണ്ടു കൊടുത്ത ഒരു കാര്യമില്ല.
അപ്പോൾ ചിലപ്പോൾ ഇത് ഈ സ്ഥലമൊക്കെ വിറ്റ് കഴിയുമ്പോൾ വരുന്ന ആളുകൾ ചിലപ്പോൾ ഇതിലൊന്നും വിശ്വാസം ഇല്ലാത്തവരായിരിക്കും.
ആ ഇല്ലാത്തവരായിരിക്കും.
അപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ടാവാറുണ്ടല്ലോ ചില സമയത്ത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് ഈ ആവാഹനം അല്ലെങ്കിൽ ആവാഹിച്ച് ഉ- ഉച്ചാടനം ചെയ്യുവാണല്ലോ ചെയ്യാറ്.
അതെ അതെ.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.